പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള മാനദണ്ഡങ്ങളിൽ ചിലത് പ്രായോഗികമല്ലെന്ന പരാതിയുമായി കെപിഎംഎസ് രംഗത്തെത്തി. ഇതുമായി ബന്ധപ്പെട്ട ചില മാനദണ്ഡങ്ങൾ പിന്നാക്ക വിഭാഗക്കാരായ ആളുകളെ പ്രതിസന്ധിയിലാക്കുന്നതാണെന്ന് കെപിഎംഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാജൻ Adimaly യിൽ പറഞ്ഞു. ഈ പ്രശ്നം പരിഹരിക്കാൻ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പട്ടികജാതി വിഭാഗങ്ങൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നതിൽ വലിയ രീതിയിലുള്ള അവഗണനയും വീഴ്ചയും വരുത്തുന്ന രീതിയിലേക്ക് സർക്കാർ. ഈ Adimaly പഞ്ചായത്തിലെയും മാങ്കുളം വില്ലേജിലെയും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ജാതി സർട്ടിഫിക്കറ്റ് ചെന്നപ്പോൾ പുതിയ ഒരു കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ തഹസിൽദാരുടെ ഓഫീസ് വന്നിരിക്കുന്നു. അതായത് സ്വന്തം പിതാവ് ജനിച്ചത് എവിടെ ചെന്നാണോ ആ ജനന സ്ഥലത്ത് പോയി അവിടെ നിന്ന് രേഖ വാങ്ങിക്കൊണ്ടുവന്നാൽ മാത്രമേ ഇപ്പോൾ നിലവിലുള്ള മകനായ കക്ഷിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റൂ. പുതിയ ഒരു രൂപരേഖയായി ബന്ധപ്പെട്ട് ഇപ്പോൾ തഹസിൽദാർ മുമ്പോട്ട് വന്നിരിക്കുന്നത്. സ്വന്തം അടുത്തുള്ള ഏതെങ്കിലും വിഭാഗത്തിൽപ്പെട്ട രണ്ടുപേരെ അയൽസാക്ഷി മൊഴി കൊടുത്ത് ആ അയൽസാക്ഷി മൊഴി മുഖാന്തരം സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന രീതിയിലേക്ക് വന്നിരിക്കുക. അതിനകത്ത് വലിയ രീതിയിലുള്ള ക്രയവിക്രയം നടന്നുകൊണ്ട് വ്യാജമായ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വ്യാജമായ രീതിയിൽ കൂടുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. വളരെ അടിയന്തിരമായി ഇതുപോലുള്ള നിയമങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് സുതാര്യമായ രീതിയിൽ പട്ടികവിഭാഗങ്ങൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാൻ വേണ്ടിയുള്ള നടപടി ഇടപെടലുണ്ട്.